സിറ്റൗട്ടിലിരുന്ന് ഇങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നതാ.
ആ ആ
അതിൽ ഞാൻ പെട്ടെന്ന് റോട്ടിലേക്ക് നോക്കിയപ്പോണ്ട് ഇങ്ങനെ വിലങ്ങനെ.
മാറിക്കള കുട്ടികളെ ഇങ്ങോട്ട് പേര് നിങ്ങളെ അടുത്തേക്ക്.
അതിൻ്റെ അടുത്ത് പോയിട്ട് തലയുടെ
മാറ്റി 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 അതിന്റെ ഈ സൈഡിക്കാട്ടോ തല, ഈ സൈഡിക്കാണ് തല.
ഏ ആ അപ്പുറത്ത് എന്താ ഉള്ളത്?
ഏ
അതിൻ്റെ ബാക്ക് ഭാഗത്ത് എന്താ ഉള്ളത്? ഏ മുറ്റല്ലേ?
കൈമേൽ കേറിട്ടത്
ഏ വേണ്ട. ആ
അവിടെ കുറച്ച് ചണ്ടിന്റെ
മാറി നിൽക്കുക. അത് ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്തിട്ടോ. അവിടെ മാറി നിൽക്കും, മാറി നിൽക്കും.
ഓല് പിടിച്ചോട്ടെ, അങ്ങോട്ട് പോവില്ല, വല്ലാ പോവില്ല.
അപ്പോൾ നമ്മളിവിടെ രാവിലെ താഴത്തെ ഒരു പെരുമ്പാമ്പിനെ കണ്ടിട്ട് വന്നതാണ്. അപ്പോൾ മതിലിൻ്റെ ഉള്ളിൽ ഒരു പെരുമ്പാമ്പുണ്ട്. ഇത് ഇതിൻ്റെ ഉള്ളിൽ ലോക്കായി കിടക്കുകയാണ്. കുറച്ച് പണിയുണ്ടാവും കിട്ടാൻ. ഏതായാലും നോക്കാം. ആ
തല.
ഇതിൻ്റെ ബാക്കിൽ അവിടെ ഒരാൾ പോയിന്നോളി കേട്ടോ. ആ ബാക്കിൽ പോയിന്നോളി.
ബാക്കിൽ പോയി.
കാ
ബാക്കിൽ നോക്കാൻ പോണേ.
കാരണം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചാൽ കിട്ടൂല. അതെ, ഇത് ഭയങ്കര ലോക്കാവും. അത് എങ്ങോട്ടാ പോണ നോക്കിയാൽ മതി. അപ്പുറത്തേക്ക് നിന്നോളി കേട്ടോ. അടുത്തേക്ക് നിൽക്കണ്ട, അടുത്തേക്ക് നിൽക്കണ്ട കേട്ടോ. അടുത്തേക്ക് നിൽക്കണ്ട. അത് ഇളക്കുമ്പോൾ എന്തായാലും അങ്ങോട്ട് പോകും. ഇതിന്ന് വലിച്ചാൽ കിട്ടൂല. അത് വലിച്ചാൽ കിട്ടൂല ഈ ഗ്യാപ്പിൻ്റെ ഉള്ളിലായോണ്ടേ.
ഇല്ല, അങ്ങോട്ട് വരട്ടെ, നമ്മളല്ലേ.
അത് ചുറ്റും ചുറ്റും, അതാ ഞാൻ പറഞ്ഞത്.
അതന്നെ.
ആ
അതാ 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 പോട്ടെ, പോയിക്കോ, പോന്നോട്ടെ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എൻ്റെ ഫ്രെയിം എടുക്കേ.
ഫ്രെയിം എടുത്തോ? സുഖമായിട്ട് കേട്ടോ. ഫ്രെയിം കിട്ടിയോ?
അത് ടോ മുഖത്തേക്ക് ടോർച്ച് അടിക്കരുതേ.
മോദി ടോർച്ച് അടിക്കല്ലേ?
അപ്പോൾ നമ്മൾ റെസ്ക്യൂ ചെയ്ത് കുഴപ്പമില്ല. അത്യാവശ്യം സൈസുള്ള ഒരു പെരുമ്പാമ്പന് ഇവിടെ ലോക്കായി കിടന്നുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ടായത്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ കണ്ടതെങ്ങനെ?
ബേബിജി പറഞ്ഞു കൊടുക്കേ.
ഇതെങ്ങനെ ഇതെങ്ങനെ കണ്ടെങ്ങനെ?
ഒന്ന് വരി വരി വരി. എവിടുന്നാ കണ്ടത്, എങ്ങനെയൊക്കെയാണ് കാര്യം? ഒന്ന് ഒന്ന് ഇവിടെ പറ, ഇവിടെ മുന്നേ മുന്നേ പറ, മുന്നേ വന്ന് പറ. ഈ ഈ വെളിച്ചത്തേക്ക് വന്നോളെ.
ഇത് ഇവിടുത്തെ ഈ ചേച്ചിയാണ് ഇവിടെ പാമ്പിനെ കണ്ടത്. നിങ്ങളെങ്ങനെ കണ്ടത്?
ഞാനിവിടെ കൊലായിൽ സീറ്റ് ഔട്ടിൽ ഇരുന്ന് ഇങ്ങനെ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നതാ.
ആ ആ
അതിൽ ഞാൻ പെട്ടെന്ന് റോട്ടിലേക്ക് നോക്കിയപ്പോൾ ഇങ്ങനെ വിലങ്ങനെ കിടക്കുന്നു.
ആ ശരി, ഇവിടെ താഴെ ഇനി ആ പിന്നെ അങ്ങോട്ട് കയറിയതാ അല്ലേ?
ആ താഴത്ത് ഇതാ അവിടെ.
ആ ശരി. അപ്പോൾ റോട്ടിൽ മേൽ ഉണ്ടായിരുന്ന സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി. അപ്പോൾ ആ ശരി, ആ ടൈമിൽ മുകളിൽ കയറി പോയിട്ടുണ്ടാവും അല്ലേ?
അപ്പൊ പെട്ടെന്ന് ഇതിലേ ബൈക്ക് പോയി സ്കൂട്ടി. അപ്പോഴാണ് ഞാൻ ആ.
അപ്പോൾ ഓക്കെ. അപ്പോൾ നമ്മൾ കുഴപ്പമില്ല, റെസ്ക്യൂ ചെയ്ത്. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.